വെസ്റ്റ് ബംഗാളിലെ Begunkodor എന്ന റെയിൽവേ സ്റ്റേഷൻ. ഈ സ്റ്റേഷനിൽ വൈകിട്ട് 6 മണി കഴിഞ്ഞാൽ അങ്ങനെ ആരും ഉണ്ടാവാറില്ല. ഒരു കാര്യം കൊണ്ട് 40 വർഷം അടച്ചിട്ടേണ്ടി വന്ന സ്റ്റേഷനാണിത്. 1957-ൽ ഈ സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ ഒരു ദിവസം രാത്രി തികച്ചും ഭീകരം ആയ കാഴ്ച കാണുകയാണ്. ഒരു പെണ്ണ് പാലത്തിലൂടെ ട്രെയിനിന് നേരെ ഓടുന്നത് ആണ് അയാൾ കണ്ടത്. അയാൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ ആ ട്രെയിൻ ആ പെണ്ണിന്റെ ശരീരത്തിലൂടെ കയറി ഇറങ്ങുകയാണ്. പക്ഷേ ആ ട്രെയിൻ പോയി കഴിഞ്ഞപ്പോഴും ആ പെണ്ണ് ആ പാലത്തിൽ കൂടെ ഓടുന്നുണ്ടായിരുന്നു. ഇയാൾ വേഗം ഓടി നാട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ആരും അയാളെ വിശ്വസിച്ചില്ല. പക്ഷേ ഈ സംഭവത്തിന് ശേഷം ആ സ്റ്റേഷൻ മാസ്റ്ററും ഫാമിലിയും ദുരൂഹ സാഹചര്യത്തിൽ അയാളുടെ വീട്ടിൽ വെച്ചു മരണപ്പെടുന്നു. ഇതോടെ എല്ലാവർക്കും പേടിയായി. അതുപോലെ പല ആളുകളും പല രൂപങ്ങളും അവിടെ കാണാൻ തുടങ്ങി. എന്തിനു പറയുന്നു, ആ സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്നവർ പോലും അങ്ങോട്ട് വരാൻ മടി കാണിച്ചു. അതുമൂലം 47 വർഷത്തേക്ക് ആണ് ആ റെയിൽവേ സ്റ്റേഷൻ അടച്ചു പൂട്ടേണ്ടി വന്നത്. 2009-ൽ ഈ സ്റ്റേഷൻ വീണ്ടും തുറന്നു. എന്നാൽ ഇപ്പോൾ ഒരു പ്രൈവറ്റ് ഏജൻസി ആണ് രാത്രി ആ റെയിൽവേ സ്റ്റേഷൻ കാര്യങ്ങൾ നോക്കുന്നത്. പല പാരാനോർമൽ ആളുകളും അവിടെ വന്നു. അവർക്ക് പല ആത്മാവ് ഉള്ള സിഗ്നലുകൾ കിട്ടാർ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ധവിശ്വാസം ആയിരിക്കാം, പക്ഷെ ഇപ്പോഴും രാത്രി സഞ്ചാരികൾ ആ സ്റ്റേഷനിൽ അധികം പോകാറില്ല.